നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. lucknowവിൽ ഇബ്രാഹിം എന്നയാൾ ചാർബാഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 5 വയസ്സുള്ള ആൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി വെയർഹൌസിൽ വെച്ച് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. അവന്റെ കുറ്റകൃത്യം അത്ര ഭയാനകമല്ലെന്ന മട്ടിൽ മരിച്ച കുട്ടിയുടെ അമ്മയുമായി കൊലയാളി ഇബ്രാഹിം പോലീസ് നേരിട്ടപ്പോൾ പറഞ്ഞു, നിങ്ങളുടെ മകൻ ഒരു മുസ്ലിം ആയിരുന്നുവെങ്കിൽ രക്ഷിക്കപ്പെടുമായിരുന്നു, അവൻ ഒരു ഹിന്ദുവായിരുന്നു, ഞങ്ങൾ ഹിന്ദുക്കളെ ആക്രമിക്കുന്നു. എന്നിട്ട് പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഇബ്രാഹിമിന്റെ വാക്കുകളും അവന്റെ ചിരിയും കേട്ട് താൻ ബോധം കെട്ട് വീണുവെന്ന് മരിച്ച ആൺകുട്ടിയുടെ അമ്മ മാധ്യമങ്ങളോട് വ്യക്തമാക്കി. ഡിസംബർ 15 ഞായറാഴ്ച രാജസ്ഥാനിൽ നിന്ന് അമ്മയോടൊപ്പം lucknowവിലെത്തിയ കുട്ടി utterpradeshിലെ പ്രതാപ്ഗഡിലേക്ക് പോവുകയായിരുന്നു. lucknowവിലെ ചർബാഗ് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ അവിടെയുണ്ടായിരുന്ന ഇബ്രാഹിമുമായി കുട്ടി സൗഹൃദത്തിലായി. മറ്റൊരു ട്രെയിനിനായി കാത്തുനിൽക്കുമ്പോൾ കുട്ടിയുടെ അമ്മ ഉറങ്ങിയപ്പോൾ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകാൻ കുട്ടിയെ ഇയാൾ വശീകരിച്ചു. അതിനുശേഷം ഇബ്രാഹിം കുഞ്ഞിനെ ആളൊഴിഞ്ഞ സ്ഥലത്തേക്ക് കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിക്കുകയും ക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു. മൃതദേഹം ചാർബാഗ് സ്റ്റേഷനിലെ റെയിൽവേ യാർഡിൽ ഉപേക്ഷിച്ച ട്രെയിനിൽ തള്ളുകയും ചെയ്തു. ഉറക്കമുണർന്നപ്പോൾ മകനെയും ഇബ്രാഹിമിനെയും കാണാനില്ലെന്ന് മനസ്സിലാക്കിയ അമ്മ ഉടൻ തന്നെ അധികൃതരെ വിവരമറിയിച്ചതിനെ തുടർന്ന് തിരച്ചിൽ ആരംഭിച്ചു. സ്റ്റേഷന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്ന് ലഭിച്ച CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ ലഖിംപൂർ ഖേരി സ്വദേശിയായ പ്രതിയെ പോലീസ് കണ്ടെത്തി. നിലവിൽ ബലാത്സംഗം, കൊലപാതകം എന്നീ വകുപ്പുകൾ പ്രകാരം കേസെടുത്ത പോലീസ് ഇബ്രാഹിമിനെ arrest ചെയ്ത് ജയിലിലേക്ക് അയച്ചിരിക്കുകയാണ്. ലഖിംപൂർ സ്വദേശിയായ പ്രതി ഇബ്രാഹിം ഞായറാഴ്ച രാത്രി രാജസ്ഥാനിൽ നിന്ന് 5 വയസ്സുള്ള മകനുമായി വന്ന സ്ത്രീയുമായി സൗഹൃദം സ്ഥാപിച്ചതായി GRP Dharamveer Singh പറഞ്ഞു. കുട്ടിക്ക് ബിസ്ക്കറ്റും ചിപ്സും നൽകിയിരുന്നു. കുട്ടി ഇബ്രാഹിമിനൊപ്പം കളിക്കുകയായിരുന്നു. ഇതിനിടെ യുവതി ഉറങ്ങിപ്പോയി. അവൾ ഉറങ്ങുന്നത് കണ്ട പ്രതി കുഞ്ഞിനെ തോളിൽ കയറ്റി ഫുട് ഓവർ ബ്രിഡ്ജിൽ നിന്ന് ആനന്ദ് നഗറിലെ സെക്കൻഡ് എൻട്രിയിലേക്ക് നടക്കാൻ തുടങ്ങി. മേൽപ്പാലത്തിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഇബ്രാഹിം കുട്ടിയുമായി ഗോഡൌണിലേക്ക് പോയി. റെയിൽവേ സ്റ്റേഷനിൽ സമീപിച്ച 40 ക്യാമറകളിലെ ദൃശ്യങ്ങൾ പരിശോധിച്ച ശേഷമാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ GRP ഇബ്രാഹിമിനെ തിരിച്ചറിയുകയും അക്രമിയെ arrest ചെയ്യുകയും ചെയ്തു. ഗോഡൌണിൽ വെച്ച് ഇബ്രാഹിം കുട്ടിയെ ബലാത്സംഗം ചെയ്തു. എന്നാൽ മർദ്ദനത്തെ തുടർന്ന് കുട്ടി ഉറക്കെ കരയാൻ തുടങ്ങിയതോടെ ഇബ്രാഹിം സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ കുഞ്ഞിനെ കൊലപ്പെടുത്തി. കോണ്ടം റാക്കിൽ ഉപേക്ഷിച്ചിരുന്ന ഒരു ജാക്കറ്റിൽ അവനെ പിടിക്കാൻ സഹായിച്ചു. ജാക്കറ്റിന്റെ പോക്കറ്റുകളിൽ ഒന്നിൽ മൊബൈൽ നമ്പർ എഴുതിയ ഒരു കടലാസ് ഉണ്ടായിരുന്നു. നിരീക്ഷണത്തിന് നമ്പർ നൽകിയ ശേഷം ഇബ്രാഹിമിന്റെ സ്ഥലം നൽകിയ ഒരു തൊഴിലാളിയുമായി പോലീസ് ബന്ധപ്പെട്ടു. റെയിൽവേ യാർഡിൽ ഉപേക്ഷിക്കപ്പെട്ട ട്രെയിനിൽ നിന്ന് കണ്ടെടുത്ത കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചതായും കൊലപാതകത്തിനു മുമ്പ് ബലാത്സംഗത്തിന് ഇരയായതായി കണ്ടെത്തിയതായും പോലീസ് പറഞ്ഞു. കുട്ടിയുടെ തലയ്ക്കും പരിക്കേറ്റിട്ടുണ്ട്. News desk Janmabhumi.